Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഹൈബ്രീഡ് ബോഗൈൻവില്ല ചെറിയ തൈ ആയിരിക്കെ തന്നെ അതിനെ എങ്ങനെ ബുഷാക്കി വളർത്തിയെടുത്ത് നിറയെ പൂക്കളിടാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ്സിനെ നമ്മളെങ്ങനെ നട്ടുപിടിപ്പിക്കണം, അതുപോലെ നമ്മുടെ കൈവശമുള്ള ഹൈബ്രിഡ് പ്ലാന്റ്സൊക്കെ നശിച്ചു പോകാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമുക്കറിയാം നമ്മുടെ ബോഗൈൻവില്ല പ്ലാന്റ്സുകളൊക്കെ നിറയെ പൂവിട്ട് നിൽക്കുന്ന ഒരു പീക്ക് ടൈമാണ്. ഇപ്പോൾ എവിടെ നോക്കിയാലും നമുക്ക് കാണാനുള്ളത് ബോഗൈൻവില്ല മാത്രം. ഇപ്പം മലേഷ്യൻ, തായ്ലൻഡ്, സിംഗപ്പൂരിൽ നിന്നൊക്കെ നമുക്ക് ഉള്ള പ്ലാന്റ്സുകളൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും അത് വളരെ കാണാൻ നല്ല ഭംഗിയുള്ള ചെടികളാണ്. പക്ഷേ വളരെ സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റും കൂടിയാണ്. അപ്പോൾ അതിനെ നമ്മൾ നാടനെ കൈകാര്യം ചെയ്യുന്നത് പോലെ അതിനെ ശ്രദ്ധിച്ചാൽ നടക്കുകയില്ല. നമ്മുടെ ഒരു ഫോർമോസ പ്ലാന്റ് കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളുമാണ്, നിറഞ്ഞു പൂക്കുക എന്നുള്ളത്, ഇല കാണാതെ പൂക്കുകയും ചെയ്യും. നമുക്കിതാണെങ്കിൽ ക്രീപ്പറായിട്ട് വളർത്താം, അതുപോലെ പിന്നെ ഹാങ്ങിങ് പ്ലാന്റായിട്ടൊക്കെ വളർത്താൻ പറ്റും. ഇതിൻ്റെ നേരിയ നേരിയ ചെറിയ ചെറിയ കമ്പുകളാണ്, വണ്ണം കുറഞ്ഞിട്ട് കണ്ടോ. പിന്നെ നമ്മളെല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റൂബി റെഡ്, അതിൻ്റെ കളറ് കൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും ഇതിനെ വളരെ ഇഷ്ടമാണ്. ബീട്രൂട്ടിൻ്റെ കളറാണ്. ഇല കാണാതെ പൂക്കും എന്നുള്ളതാണ് ഈ ചെടിയുടെ വേറൊരു പ്രത്യേകത. ഇത് നമ്മുടെ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന പ്ലാന്റാണ് കണ്ടോ. യെല്ലോയും ഉണ്ട്, അതിങ്ങനെ പൂത്ത് വരുന്നതേ ഉള്ളേ കണ്ടോ, മൾട്ടി. ഇത് നമ്മുടെ 21 ജുവൽസ് പിങ്ക് ആണേ. സൂപ്പർ പ്ലാന്റ് എന്ന് പറയാൻ പറ്റും. സൂപ്പർ, നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനേ. കണ്ടോ, നല്ല കട്ട പൂക്കളായിട്ടിങ്ങനെ നിൽക്കുന്നതാണേ. പിന്നെ നമ്മുടെ വൈറ്റ്, അതിൻ്റെ ഭംഗി പറയണ്ട കണ്ടോ. മറ്റു ചെടികളുടെയൊക്കെ ഇടയ്ക്കിരിക്കുമ്പോൾ നല്ല ഭംഗിയാണ്. സൺറൈസ് വൈറ്റ് കണ്ടോ. അതുപോലെ വൈറ്റിൻ്റെ തന്നെ എത്ര എണ്ണം ഉണ്ട്. സ്നോ വൈറ്റ് ഉണ്ട്, സൺസെറ്റ് ഉണ്ട്, പൂനെ വൈറ്റ് ഉണ്ട്, ഗ്രീൻ ആപ്പിൾ ഉണ്ട്, ചില്ലി ഉണ്ട്. അങ്ങനെ വൈറ്റിൽ തന്നെ വെറൈറ്റി പ്ലാന്റ്സുകളുണ്ട് ഇപ്പോൾ. എല്ലാം ചെറിയ ചെറിയ വ്യത്യാസത്തിലാണ്, ലീഫ് കൊണ്ട് വ്യത്യാസമുള്ളത്, ഫ്ലവർ കൊണ്ട് വ്യത്യാസം, അങ്ങനെയൊക്കെയാണേ. യെല്ലോ കണ്ടോ, ഗോൾഡൻ യെല്ലോ. അത് റെഡിൻ്റെ കൂടെയൊക്കെ ഇരിക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ. ഇതിങ്ങനെ ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ ബെസ്റ്റാണ് നമ്മുടെ റൂബി റെഡ്.
ഇതിപ്പോൾ വാടിയൊക്കെ ഇരിക്കുവാണ്, നല്ല വെയിലത്തിരിക്കുമായിരുന്നു. നമ്മളിപ്പോൾ ഒന്ന് വെള്ളം നനച്ചതേ ഉള്ളേ. പിന്നെ ഇതുപോലുള്ള വലിയ പോട്ടിലൊക്കെ നമ്മൾ വളർത്തി ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ലപോലെ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. നല്ല റൗണ്ട് ഷേപ്പിലാണെങ്കിൽ അങ്ങനെ നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ അത് നിറഞ്ഞ് പൂത്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. ഓറഞ്ച് കണ്ടോ, ഓറഞ്ച് ഐസ് എന്ന് പറയുന്ന ഈ പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയാണ്. അതിലൂടെ ലീഫ് വെറിയേറ്റഡ് ആണേ, വെറിയേറ്റഡ് ലീഫിലാണ്. രണ്ട് കളറിലാണ് അതിൻ്റെ, പീച്ചും ഉണ്ട് ഓറഞ്ച് കളറും ഉണ്ട് അതിൻ്റെ ഫ്ലവറിനെ. കണ്ടോ, ഇത് നമ്മുടെ സൺസെറ്റ് ഓറഞ്ചാണേ. എന്തോരം ഭംഗിയാന്ന് നോക്കിയാൽ അതിൻ്റെ പൂക്കൾ കാണാൻ. ഓറഞ്ചിനൊരു പ്രത്യേക ഒരു ഭംഗിയാണ്. ഇത് നമ്മുടെ ക്രിംസൺ റെഡാണ്. ഇതിപ്പം പൂക്കൾ ഫെയ്ഡായി തുടങ്ങി. ചെറി ബ്ലോസം, അതിലൊരു പിങ്ക് കളറ്, പിങ്ക് ഷെയ്ഡ് കയറി വരും കുറേ ദിവസം കഴിയുമ്പോൾ. ആദ്യം വൈറ്റിലാണ് പൂക്കൾ വിടരുന്നതെങ്കിലും പിന്നീട് വരുമ്പോൾ നല്ല റെഡിലോട്ടൊക്കെ വരും ചില പൂക്കളൊക്കെ. ഇത് നമ്മുടെ സുവർണയുടെ പ്ലാന്റാണേ. ഇത് നമ്മുടെ ക്രിംസൺ റെഡാണ്. നോക്കി എന്തോരം ഭംഗിയാന്ന് നോക്കി. അടുക്കിനാണ് ഇതിൻ്റെ മൾട്ടി പെറ്റൽസ് ആണേ. നോക്കി കണ്ടോ, പിങ്ക് ലേഡി നിറയെ പൂക്കുന്നൊരു വെറൈറ്റിയാണേ. ഇത് നമ്മുടെ മഹാറ റോസ്വില്ല്. ഇത് കണ്ടില്ലേ, ഒരു ചെടിയിൽ തന്നെയാണ് ഈ പല കളറുകളാണ്. 4 ഷെയ്ഡിലാണ് ഇതിന് പൂക്കൾ വിരിയുന്നത്. മജന്ത കളറ് കണ്ടോ, ഈ പീച്ച് കളറ് കണ്ടോ, പിങ്ക്, ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് ഒരു ചെടി വരുന്നത്. നിറയെ പൂക്കുന്ന ഒരു വെറൈറ്റി കണ്ടോ, ഹാങ്ങിങ് ആയിട്ടൊക്കെ നമുക്ക് വളർത്താൻ പറ്റും. ലൈലാക്ക് ഫോർമോസ, നല്ല ഭംഗിയില്ലേ അതിൻ്റെ പൂക്കൾ കാണാൻ. കണ്ടോ, ഇതുപോലെ കൊലയായിട്ടാണ് പൂക്കളുണ്ടാകുന്നത്. എല്ലാം കാണാതെ പോകും. ഇത് പൂത്ത് വരുന്നതേ ഉള്ളൂ. കണ്ടോ മുട്ടുകൾ കണ്ടോ, നിറയെ മുട്ടുകളാണ്. ഈ ചെടിയും നമുക്ക് പിന്നെ ക്രീപ്പറായിട്ട് വളർത്താം, അതുപോലെ ഹാങ്ങിങ്ങിന് വളർത്താം. ഇതുപോലെ വലിയ പോട്ടിൽ വെച്ചിട്ട് നമുക്ക് ഷേപ്പ് ചെയ്ത് വളർത്താൻ പറ്റും. അങ്ങനെ പല രീതിയിലും നമുക്ക് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അതുപോലെ ക്രിംസൺ റെഡ് കണ്ടോ, നല്ല ഭംഗിയാണ്, കട്ട പൂക്കളാണേ. ഈ ചെടിയും നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുമേ. നമ്മുടെ ഫോർമോസയുടെ വേറൊരു പ്ലാന്റ് കണ്ടോ, ട്രൈ കളറാണ്. ഇതിൻ്റെ കളറുകൾ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണേ. നല്ല ഹൈറ്റിലാണ്. ഇത് നമുക്കൊരു 5.5 അടി പൊക്കമുള്ളൊരു പ്ലാന്റാണ്. നിറയെ പൂവിടുന്നതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. ഇതൊക്കെ റെയർ പ്ലാന്റുകളാണേ. നിറയെ പൂത്തു നിൽക്കുന്ന നമ്മുടെ ബൊഗൈൻവില്ല കണ്ടോ, ഇല കാണാതാണ് പൂത്തു നിൽക്കുന്നത്. നമ്മുടെ നിലത്തുനിന്ന് നിന്ന് വളരുന്ന ഒരു പ്ലാന്റാണ് ഗ്ലാബ്രയുടെ. നോക്കി എന്ത് ഭംഗിയാ നോക്കി.
അതുപോലെ സൺറൈസ് ഉണ്ട്, ഫൈറോപ്പാല്, golden yellow, king orange. King orange ഒത്തിരി ഭംഗിയുള്ള പ്ലാന്റാണ്, നല്ല കളർഫുള്ളാണ്, നിറയെ പൂക്കുന്നതാണ്. ഇത് നമ്മുടെ സ്നോ ഓറഞ്ചാണേ. നോക്കി, നല്ല ഭംഗിയുള്ള വലിപ്പമുള്ള പൂക്കളാണ് ഇതിൻ്റെ. കട്ടയായിട്ടാണ് പൂക്കളുണ്ടാകുന്നത്. ഇതാണ് നമ്മുടെ പിങ്ക് ബ്യൂട്ടി കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതിനിടയ്ക്കെല്ലാം ഓരോരോ പ്ലാന്റ്സുകളുണ്ട്. എല്ലാം നമുക്ക് പറഞ്ഞ് കാണിക്കാൻ പറ്റത്തില്ല, അപ്പോഴത്തേക്ക് നമ്മുടെ സമയം ഒത്തിരിയാവും. 21 ജുവൽസിൻ്റെ പിങ്ക് കണ്ടോ, നല്ല ഭംഗി നിറഞ്ഞ് പൂക്കുന്നതാണ്, നിറഞ്ഞ് ഇല കാണാതെ പൂക്കുന്നതാണ്. ഇത് എൻഡിൽ മാത്രമല്ല, ചിലർ പറയും എൻഡിൽ മാത്രമാണ് ഇത്, പക്ഷേ കമ്പിലൊക്കെ പൂക്കൾ ഉണ്ടാകുന്നതാണേ. നമ്മുടെ ചിത്രയുടെ പ്ലാന്റ് കണ്ടോ, നല്ല ഭംഗിയാണ്. പല പല കളറാണ് അതിലെ ഒരു അതിൻ്റെ പെറ്റൽസിൽ. പർപ്പിൾ ക്യൂന്. ഇത് നമ്മുടെ മിസ് വേൾഡ് ആണേ. കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ വാടി നിൽക്കുവാണിപ്പം. നമ്മൾ വെള്ളം ഒഴിക്കാനായിട്ട് ലേറ്റായിപ്പോയി നനച്ചു കൊടുക്കാൻ. ഇത് നമ്മുടെ പെപ്പി ഫ്ലോറയുടെ പിങ്ക് ആൻഡ് വൈറ്റ് ആണ്. നല്ല ഭംഗിയാണ്. ഒരു ചെടിയിൽ തന്നെ ഇതുപോലെ പിങ്കും വൈറ്റും പൂക്കളുണ്ടാവും. ഇത് നമ്മുടെ തിമായുടെ പ്ലാന്റ് ആണ്. വൈറ്റും പിങ്കും കൂടെ ഉണ്ടാകുന്നൊരു ചെടിയാണ്. കണ്ടോ, ലീഫുകൾ കണ്ടില്ലേ, ലീഫിന് പ്രത്യേകത കണ്ടോ. നമ്മുടെ ഈ ചില്ലി വെറൈറ്റീസൊക്കെ ഉണ്ടല്ലോ, വളരെ സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റുകളാണ്. Chilli red, ruby red, fireball, flame red, ഇങ്ങനെയുള്ള പ്ലാന്റ്സുകളൊക്കെ ഈ ഹൈബ്രിഡ് വെറൈറ്റീസൊക്കെ വളരെ സെൻസിറ്റീവാണ്. അപ്പോൾ അതിനെ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. ഇത് നമ്മുടെ ഗ്രീൻ ആപ്പിളാണേ. നല്ല ഭംഗിയിലാണ് ഇതിൻ്റെ പൂക്കളൊക്കെ നിൽക്കുന്നത്. കണ്ടോ, ചെറിയ ചെറിയ പൂക്കൾ, ചെറിയ ലീഫും ചെറിയ പൂക്കളുമാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല പൂക്കൾ ചെടിയാണേ. Singapore pink. അപ്പോൾ ഇതുപോലൊരു പ്ലാന്റ്സിനെ നമ്മൾ നട്ടു വളർത്തുന്ന, നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്ന പ്ലാന്റ്സിനെ നമ്മൾ എങ്ങനെ നട്ടു വളർത്തണം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ചെറിയൊരു തൈയായിട്ടായിരിക്കും നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ നിങ്ങൾ വാങ്ങുന്നത്. അപ്പം അല്ലെ ഓൺലൈനായിട്ടായിരിക്കാം വാങ്ങുന്നത്. അപ്പം അത് അങ്ങനെയുള്ള ചെടികൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് അതിനെ നല്ലൊരു ലൂസായിട്ടുള്ള പോട്ടി മിക്സ് നമ്മൾ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് മണൽ ഏറ്റവും അത്യാവശ്യമാണ്. പിന്നെ മേൽമണ്ണ്, അത് രണ്ടും തുല്യ അളവിൽ നമ്മൾ എടുക്കണം. ചാണകപ്പൊടി നമ്മൾ ഒരു പിടി ചാണകപ്പൊടി ഇട്ടാൽ മതി. കൂടുതൽ വളങ്ങൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഹൈബ്രിഡ് വെറൈറ്റീസ് പെട്ടെന്ന് ഫംഗൽ വന്നിട്ട് ഇതാവും. അത് മാത്രമല്ല, നല്ല ഉണങ്ങിയ ചാണകപ്പൊടി എടുക്കാൻ ശ്രദ്ധിക്കണം. എല്ലുപൊടി നമുക്ക് ഇടാമേ. അതൊരു ചെറിയ ഒരു സ്പൂണിൽ 2 സ്പൂണൊക്കെ ഇട്ടാൽ മതി ഒരു ചെറിയൊരു പ്ലാന്റിനെ. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് ഒരു സ്പൂണൊക്കെ ഇട്ട് പിന്നെ നമുക്ക് സാഫ് നമുക്ക് ഒരു നുള്ളു സാഫ് ചേർക്കാം. അല്ലെങ്കിൽ സൂഡോമോണസ് ഒരു നുള്ളു ചേർത്ത് ഒരു സൂഡോമോണസ് നമ്മൾ ചേർക്കുമ്പോൾ നമുക്കൊരു അര സ്പൂണൊക്കെ ചേർക്കാം ഒരു ചെടിക്ക്. അപ്പോൾ സാഫോ സൂഡോമോണസോ ഏതെങ്കിലും ഒന്ന് നമുക്ക് ചേർത്തിരിക്കണം. അങ്ങനെ നമ്മളൊരു ചെറിയ പോട്ടിലേക്ക് നമ്മൾ ആദ്യം ആ ചെടിയെ നട്ടുപിടിപ്പിക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് നാൾ നിന്നതിന് ശേഷം അടുത്തൊരു പോട്ട് നമ്മൾ തിരഞ്ഞെടുക്കണം. അതിൻ്റെ വലിയ പോട്ടിലോട്ട് നമ്മൾ മാറ്റി നട്ടുപിടിപ്പിക്കാം. ഓരോ സമയത്തും നമ്മൾ ആ ചെടിയുണ്ടല്ലോ ആദ്യം ചെറിയ പോട്ടിലായിരിക്കും നമ്മൾ നടുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വളർച്ചയേ ഉണ്ടാകത്തുള്ളൂ. ആ ചെറിയ പോട്ടി മിക്സിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ അതിന് വലിയ സൈസ് പോട്ടിലോട്ട് നമ്മൾ ആ ചെടി മാറ്റി നട്ടെങ്കിൽ മാത്രമേ ചെടി നല്ല രീതിയിൽ വളരത്തുള്ളൂ. അപ്പോൾ ചെറിയ തൈ ആയിരിക്കെ തന്നെ ഉണ്ടല്ലോ, നമ്മളതിൻ്റെ നാമ്പൊന്ന് നുള്ളി കൊടുക്കണം. ഇതുപോലെ നാമ്പ് വരുമ്പോൾ ഉണ്ടല്ലോ അതിനെ നമ്മൾ നുള്ളി കൊടുക്കണം. അപ്പോൾ അതിന് ശിഖരങ്ങൾ വരുമേ. അപ്പോൾ അത് നല്ല രീതിയിൽ നമ്മളതിന് ചുറ്റും പിന്നെ നാമ്പ് നുള്ളി കൊടുക്കുകയാണെങ്കിൽ ആ വരുന്ന ഓരോ കൊമ്പുകളെയും നമ്മൾ നുള്ളി കൊടുക്കുകയാണെങ്കിൽ നിറഞ്ഞത് ബുഷായിട്ട് നമ്മുടെ ചെടി വളരും. നമ്മുടെ ഫൈറോപ്പാൽ ഓറഞ്ച് കണ്ടോ, ഇത് ഇതുപോലെ ഇങ്ങനെ ഹാങ് ആയിട്ട് വളർത്താൻ ബെസ്റ്റ് പ്ലാന്റ് ആണ്. നിറയെ പൂക്കുന്നതാണ് ഫൈറോപ്പാൽ ഓറഞ്ച്. അപ്പോൾ ഇതിനും നമുക്കുണ്ടല്ലോ ബുഷാക്കി വളർത്തണമെങ്കിൽ ആദ്യം തന്നെ ഇതിൻ്റെ നമ്മൾ ഈ വളർന്നു വരുന്ന ഓരോ കൊമ്പുകളുണ്ടല്ലോ, ചെറിയ ചെറിയ കൊമ്പുകളായിരിക്കും ഇതുപോലെ വളർന്നു വരുന്നത്. അപ്പോൾ അതിനെ നുള്ളി നുള്ളി കൊടുക്കണേ. അങ്ങനെ കൊടുക്കുമ്പോഴാണ് അത് ബുഷായിട്ട് വളർന്നു വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്, എവിടെ നിന്നാലും എടുത്തറിയുന്ന ഒരു കളറാണ് ഈ ഫൈറോപ്പാൽ ഓറഞ്ച്. ഈ പ്ലാന്റുകളെ നമ്മൾ നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. 8 മണിക്കൂറൊക്കെ ഇതിന് സൂര്യപ്രകാശം കിട്ടിയിരിക്കണം. അപ്പം എല്ലാ ദിവസവും വെള്ളം നനച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. ചെറിയ അളവിൽ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ചെറിയ അളവിൽ വെള്ളം നനച്ചു കൊടുക്കുക. ചുവട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മൾ ചെടിക്ക് വെള്ളം കൊടുക്കുകയുള്ളൂ. പിന്നെ ചെറിയ ചെടിയായിരിക്കുമ്പോൾ നമ്മൾ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ സാധാരണ കൊടുക്കുന്ന ഒരളവിൽ ഈ ചൂട് സമയത്ത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടി വാടിപ്പോവുമേ. അപ്പം അതിൽ നമ്മളൊരു 1/2 ലിറ്റർ വെള്ളം കൂടെ കൂടുതൽ ചേർത്തതിന് ശേഷം മാത്രം നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ചെറിയ ചെടിക്ക് കെമിക്കൽ ഫെർട്ടിലൈസർ കൊടുക്കുമ്പം ഒരു 1 ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ചാലും കുഴപ്പമില്ല. നമ്മൾ സാധാരണ ഒരു ചെറിയ സ്പൂണിലാണ് 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ചേർക്കുന്നത്. അതിലൊരു 1/2 ലിറ്റർ വെള്ളമോ 1 ലിറ്റർ വെള്ളം കൂടെ കൂടുതൽ ചേർത്തിട്ട് നമ്മൾ ചെറിയ ചെടിക്ക്, കുഞ്ഞു കുഞ്ഞു ചെടിക്ക് നമ്മൾ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ വളം കൊടുക്കുന്നതിന് മുൻപ് വെള്ളം നനച്ചതിന് ശേഷം മാത്രം വളം കൊടുക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇലകളിലൊക്കെ നമ്മുടെ ചെടിയുടെ ഇലകളിലെ ഹൈബ്രിഡിൻ്റെ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ കൊടുക്കുന്നതിലും ഇച്ചിരി കൂടെ ലൂസാക്കിയിട്ട് വേണം നമ്മൾ ചെയ്ത് കൊടുക്കാനേ. പിന്നെ ഹൈബ്രിഡ് വെറൈറ്റീസിന് നല്ല ഡയറക്റ്റ് സൺലൈറ്റ് തന്നെ നമ്മൾ വെക്കാൻ ശ്രദ്ധിക്കുക. മഴ കൊള്ളാതെ മാറ്റി വെക്കാൻ ശ്രദ്ധിക്കണം. വെള്ളം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ ഈ ചെടി നശിച്ചു പോകും. അതുകൊണ്ട് മഴയത്തുനിന്ന് നമ്മൾ മാറ്റി വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുമ്പോഴാണ് ഇതിൻ്റെ നാമ്പുകളൊക്കെ വളരുന്നത്. പെട്ടെന്ന് നമ്മുടെ ചെടി വളർന്നു വരുവേ. നമ്മുടെ ചില്ലി ഐസ്ക്രീം കണ്ടോ, നല്ല പൂക്കളാണ്. അപ്പം നമുക്ക് ഉമി ചേർത്തിട്ട് നമുക്ക് പോട്ടി മിക്സ് റെഡിയാക്കാമേ. ഉമി കിട്ടുന്നില്ലെങ്കിൽ മണലും ഇല്ലെങ്കിൽ നമുക്ക് മേൽമണ്ണ് നല്ല ചരലൊക്കെ ചേർന്ന് മണ്ണ് ചേർത്തിട്ട് നമുക്ക് പോട്ടി മിക്സ് കരിയിലപ്പൊടിയൊക്കെ ഇട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റും. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് സാഫ് കൊടുക്കാം. ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ചെറിയ സ്പൂണിൽ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്കിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് സൂഡോമോണസ് ആണേലും അതുപോലെ കൊടുത്താൽ നമ്മുടെ ചെടികളെ നമുക്ക് ഒരു പരിധി വരെ രക്ഷിക്കാൻ പറ്റും.
നമ്മുടെ ചെടി നല്ല രീതിയിൽ, കുഞ്ഞു കവറിലെ ചെടിയായിരിക്കും, ആ ചെടി നല്ല രീതിയിൽ വളർന്നു വരുന്നത് വരെയും നമ്മൾ അതിനെ ഉണ്ടല്ലോ പോട്ട് മാറി കൊടുക്കണേ. അപ്പം ഒരു 2 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ആ ചെടി നല്ല സൂര്യപ്രകാശത്ത് വെച്ചേക്കുവാണെങ്കിൽ നല്ല രീതിയിൽ വളർന്നു വരും. അപ്പോൾ അതിനെ നമുക്ക് വീണ്ടും ഒന്ന് അടുത്ത ഒരു സൈസിലോട്ടൊക്കെ മാറ്റി കൊടുക്കാം. അപ്പം ആണ് നല്ല രീതിയിൽ നമ്മുടെ ചെടി ബുഷായിട്ട് വളർന്നു വരുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മളതിനെ പ്രൂണിങ്ങും ചെയ്ത് കൊടുക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്ന. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you. നമ്മുടെ കയ്യാറ്റയുടെയൊക്കെ പ്ലാന്റ് കണ്ടോ?